ഏതൊക്കെ കാര്യങ്ങൾ പഠിക്കണം, ആ ഒരു ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിലേക്ക് പോവാം. അപ്പൊ നമ്മൾ മോഡുലേഷനകത്ത് നമ്മൾ ഇതുവരെ പഠിച്ചത് കണ്ടിന്യൂസ് മോഡുലേഷൻ ആണ് നമ്മൾ പഠിച്ചത്. കണ്ടിന്യൂസ് മോഡുലേഷൻ അതിനകത്ത് വരുന്നതാണ് ഈ ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷനും അതുപോലെ തന്നെ ആംഗിൾ മോഡുലേഷനും ഒക്കെ. ആംഗിൾ മോഡുലേഷൻ ആണല്ലോ നമ്മുടെ എഫ് എമ്മും പി എമ്മും ഒക്കെ. ഈ ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷനകത്ത് നമ്മൾ ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷനകത്ത് തന്നെ ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷൻ, അതായത് double side band full carrier, then double side band suppressed carrier, single side band modulation, then vestigial side band modulation. അപ്പൊ ഇത്രയും ടൈപ്പ് ഓഫ് എ എം modulations ആണ് നമ്മൾ അവിടെ പഠിച്ചത്. Then angle മോഡുലേഷനകത്ത് നമ്മൾ എഫ് എമ്മും പി എമ്മും ഒക്കെ പഠിച്ചു, ഫ്രീക്വൻസി മോഡുലേഷനും ഫേസ് മോഡുലേഷനും പഠിച്ചു. Then ആ ഇത് കൂടാതെ തന്നെ ഇവിടെ പൾസ് മോഡുലേഷൻ വരുന്നുണ്ട്. പൾസ് മോഡുലേഷൻ അങ്ങനെ ഒരു കാറ്റഗറിയും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. പൾസ് മോഡുലേഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ pulse amplitude modulation, pulse position, pulse width modulation, ഇതൊക്കെയാണ് നമ്മൾ പൾസ് മോഡുലേഷനകത്ത് പഠിക്കുന്നത്. അപ്പൊ ഈ ടോപ്പിക്സുകളൊക്കെയാണ് ഇതിനകത്ത്. നമ്മൾ പൾസ് മോഡുലേഷൻ പഠിച്ചില്ല, നമ്മൾ പഠിച്ചത് ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷനും ആംഗിൾ മോഡുലേഷനുമാണ്. ഓക്കെ, നമുക്ക് ഇനി പഠിക്കാനുള്ള മോഡുലേഷൻ സ്കീംസ് അല്ലെങ്കിൽ ഡിജിറ്റൽ മോഡുലേഷൻ സ്കീംസുകളാണ്. അതിനകത്ത് ബേസ് ബാൻഡ് മോഡുലേഷൻ ഉണ്ട്, ബാൻഡ് പാസ് മോഡുലേഷൻ ഉണ്ട്. ബേസ് ബാൻഡ് മോഡുലേഷനകത്ത് വരുന്നതാണ് P C M. P C M എന്ന് പറയുന്നത് ശരിക്കും ഒരു മോഡുലേഷൻ അല്ല, പൾസ് കോഡ് മോഡുലേഷൻ എന്ന് വിളിക്കുന്നതെങ്കിലും അത് ശരിക്കും ഒരു അനലോഗ് ടു ഡിജിറ്റൽ കൺവേർഷൻ ആണ്. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് നമ്മുടെ സിലബസിൽ വരുന്നത് ഈ പി സി എം ആണ്. ഡി പി സി എമ്മും ഡെൽറ്റ മോഡുലേഷനും അഡാപ്റ്റീവ് ഡെൽറ്റ മോഡുലേഷനും ഒന്നും സിലബസിൽ അങ്ങനെ എടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ മെയിൻ ആയിട്ട് പി സി എം ആണ് കവർ ചെയ്യുന്നത്. അപ്പൊ പി സി എം പഠിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ബേസിക് കാര്യങ്ങൾ അല്ലെങ്കിൽ സാമ്പിളിംഗ് തിയറം അതിനകത്ത് സിലബസിൽ പറയുന്നുണ്ട്. സാമ്പിളിംഗ് തിയറം എന്താണ്, സാമ്പിളിംഗ് എന്താണ്. അപ്പൊ ആ കൺസെപ്റ്റ് പഠിച്ചിട്ട് വേണം നമ്മൾ പി സി എമ്മിലോട്ട് പോകാൻ. പി സി എം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഡിജിറ്റൽ മോഡുലേഷനകത്ത്. Then band pass modulation. Band pass മോഡുലേഷനകത്ത് നമുക്ക് A S K, P S K, F S K, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബാൻഡ് പാസ് മോഡുലേഷനകത്ത് പഠിക്കാനുണ്ട്. Then അതിനകത്ത് തന്നെ ഈ ബൈനറി സിഗ്നലിംഗ്, അതുപോലെ എം ആർ I signalling അങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ടൈപ്പ് ഓഫ് ബാൻഡ് പാസ് മോഡുലേഷൻസും നമുക്ക് ഡിജിറ്റൽ മോഡുലേഷൻ സ്കീംസിനകത്ത് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ശരിക്കും പൾസ് മോഡുലേഷൻ നമുക്കൊരു സെപ്പറേറ്റ് സെക്ഷൻ ആയിട്ട് അത് പഠിക്കാം. P A, P P M, P W അത് ഇമ്പോർട്ടന്റ് ആണ്, അത് ചോദിക്കുന്നവ ചോദിക്കുന്ന ടോപ്പിക്കുകളാണ്. Then അത് കൂടാതെ നമുക്ക് ഇപ്പൊ ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡിജിറ്റൽ മോഡുലേഷൻ ടെക്നിക്സ് ആണ്. അതിനകത്ത് നമ്മൾ സാമ്പിളിംഗ് തിയറം ആദ്യം എന്താണെന്ന് പഠിച്ചിട്ട് നേരെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിലേക്ക് നമുക്ക് പോവാം. സോ അപ്പൊ നമുക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അപ്പൊ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷന്റെ ബേസിക്സ് ആയിട്ട് ഡിജിറ്റൽ മോഡുലേഷൻ അല്ലെങ്കിൽ digital communication. So digital modulation അല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയാം. നമ്മുടെ ആ ഒരു സബ്ജക്ട്, നമ്മൾ പഠിച്ചിട്ടുള്ള ആ ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ തന്നെയാണല്ലോ. സോ ആ ഒരു ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷന്റെ അഡ്വാൻറ്റേജ് എന്താണ്? നമ്മളൊരു അനലോഗ് കമ്മ്യൂണിക്കേഷൻ ഇപ്പൊ പഠിച്ചു, അനലോഗ് സ്കീംസുകൾ നമ്മൾ പഠിച്ചു. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷന്റെ പ്രൈമറി അഡ്വാൻറ്റേജ് എന്താണ്? നമ്മൾ ഇതിൽ എന്താണ് പഠിക്കുന്നത്? ഇപ്പൊ നമ്മളൊരു പി സി എം ശരിക്കും അതിനകത്ത് ഒരു ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ടിന്യൂസ് ടൈം സിഗ്നലിനെ അല്ലെങ്കിൽ നമ്മുടെ അനലോഗ് സിഗ്നലിനെ നമ്മൾ എന്താണ് ഫസ്റ്റിൽ ചെയ്യുന്നത്? നമ്മൾ അതിനെ എന്ത് ചെയ്യും? സാമ്പിളിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ചെയ്യും. സാമ്പിളിംഗ് അതായത് നമ്മൾ ശരിക്കും ആ കണ്ടിന്യൂസ് ടൈം സിഗ്നലിനെ നമ്മൾ ശരിക്കും ഒരു ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽ ആക്കുവാണ്. അതാണ് സാമ്പിളിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്. Then അതിനുശേഷം നമ്മൾ പി സി എമ്മിനകത്ത് ഈ സാമ്പിളിംഗ്, ക്വാണ്ടൈസിങ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. സോ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ക്വാണ്ടൈസേഷൻ ആണ്. ശരിക്കും സാമ്പിളിംഗ് എന്ന് പറയുന്നത് ഡിസ്ക്രീറ്റൈസേഷൻ ഇൻ ടൈം ആണെങ്കിൽ ക്വാണ്ടൈസേഷൻ മീൻസ് അതും ഒരു ഡിസ്ക്രീറ്റൈസേഷൻ പ്രോസസ് ആണ്, ഡിസ്ക്രീറ്റൈസേഷൻ ഇൻ ആംപ്ലിറ്റ്യൂഡ് ആണ്. Then അതിനുശേഷം നടക്കുന്ന പ്രോസസ് ആണ് എൻകോഡിംഗ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സിഗ്നൽ ആണ് ശരിക്കും ഒരു ഡിജിറ്റൽ സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അനലോഗ് സിഗ്നലിനെ നമ്മൾ ഇങ്ങനെ ഒരു ഡിജിറ്റൽ ഒരു എ ടു ഡി കൺവേർട്ടർ, അതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ആ ഒരു പ്രോസസ്സാണ്. ഒരു കണ്ടിന്യൂസ് ടൈം സിഗ്നലിനെ സാമ്പിളിംഗ് ചെയ്യുന്നു, ക്വാണ്ടൈസിങ് ചെയ്യുന്നു, എൻകോഡിംഗ് ചെയ്യുന്നു. നമുക്ക് കിട്ടുന്ന എന്താണ്? ഒരു ഡിജിറ്റൽ സിഗ്നൽ ആണ്. അപ്പൊ ഈ ഡിജിറ്റൽ സിഗ്നലിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് this is noise free. So maximum നമുക്ക് നോയ്സിനെ റെഡ്യൂസ് ചെയ്യാം, അല്ലെ? കൂടുതലും സെക്യൂർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്, അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ. കാരണം നമുക്ക് എൻകോഡഡ് ആയിട്ട് അല്ലെങ്കിൽ ബിറ്റ് ആയിട്ട് നമ്മൾ എൻകോഡ് ചെയ്ത് വെച്ചേക്കുന്ന ഡിജിറ്റൽ സിഗ്നൽസ് ആണ്. അപ്പൊ അതിന് ഉള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് is noise free. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മോഡുലേഷൻ സ്കീം നമ്മൾ മറ്റേയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ അഡ്വാൻറ്റേജ് വരുന്ന ഒരു സ്കീം എന്ന് പറയുന്നത് ഇതാണ് digital communication. So digital modulation സ്കീംസിനകത്ത് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സുകളാണ് ഞാൻ ഈ പറഞ്ഞത്. സോ അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്, പ്രൈമറി അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we can create a noise free environment. അതാണ് ഇതിന്റെ പ്രൈമറി അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഡിജിറ്റൽ സിഗ്നൽ ഇങ്ങനെ ബിറ്റ്സ് ആയിട്ടായിരിക്കും അല്ലെങ്കിൽ ബൈനറി സ്ട്രീംസ് ആയിട്ടായിരിക്കും, വൺ സീറോ അങ്ങനെ സ്ട്രീംസ് ആയിരിക്കും നമുക്ക് ആ ഒരു വാല്യൂ കിട്ടുന്നത്. സോ അതിനെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സോ അപ്പൊ നമുക്ക് നേരെ ഫസ്റ്റ് സാമ്പിളിംഗ് എന്താണെന്ന് മനസ്സിലാക്കണം. കാരണം ഇതിനകത്ത് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് സാമ്പിളിംഗ് തിയറം ബേസ് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് ഞാൻ അതിന്റെ ഒരു പ്രൂഫ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം സാമ്പിളിംഗ് എന്താണ് അല്ലെങ്കിൽ അതിന്റെ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ പ്രൂഫും കൂടെ പഠിക്കണം. അപ്പൊ ഞാനത് അതിന്റെ സ്റ്റെപ്സുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, അത് മനസ്സിലാക്കി വെക്കണം. എന്താണെന്നുള്ളത്, ഒരു സാമ്പിളിംഗ് തിയറം എന്താണ്, എന്താണ് സാമ്പിളിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. അതിനകത്ത് ഏതൊക്കെയാണ് പ്രോപ്പർ സാമ്പിളിംഗ് മെത്തേഡ്സ്, അതുപോലെ തന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് മെത്തേഡ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആ മെത്തേഡ്സുകളൊക്കെ നമ്മുടെ സിലബസിൽ അങ്ങനെ സാമ്പിളിംഗ് മെത്തേഡ്സ് എന്നൊന്നും പറയുന്നില്ല, സാമ്പിളിങ്ങിന്റെ കൺസെപ്റ്റുകൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോ so the very basic operation in digital processing and digital communication is sampling. അത് നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. സാമ്പിളിംഗ് എന്ന് പറയുന്നത് വളരെ ഫണ്ടമെന്റൽ ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഡിജിറ്റൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം നമ്മുടെ കണ്ടിന്യൂസ് ടൈം സിഗ്നലിനെ എന്ത് ചെയ്യണം, സാമ്പിളിംഗ് ചെയ്യണം. So here an analog signal is converted into corresponding sequence of samples. അപ്പൊ അങ്ങനെ കിട്ടുന്ന ആ വാല്യൂവിനെയാണ് നമ്മൾ സാമ്പിൾസ് എന്ന് പറയുന്നത്. They are usually spaced uniformly in time domain. ഇവിടെ നിങ്ങൾക്ക് കാണാം എക്സ് ഓഫ് ടി എന്ന് പറയുന്നത് this is the information signal, ഈ മെസ്സേജ് സിഗ്നൽ, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ അനലോഗ് സിഗ്നൽ. ഇതിനെ നമ്മൾ എന്ത് ചെയ്യുവാണ്, ഇതിനെ നമ്മൾ ഡിസ്ക്രീറ്റൈസ് ചെയ്യുവാണ്, ടൈമിൽ ഡിസ്ക്രീറ്റൈസ് ചെയ്യുവാണ്. അപ്പൊ നമുക്കൊരു ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽ കിട്ടുന്നു. ഡിസ്ക്രീറ്റ് ടൈം എന്ന് വിളിക്കുന്നത് കൊണ്ടാണ് ഡിസ്ക്രീറ്റൈസേഷൻ ഇൻ അല്ലെങ്കിൽ സാമ്പിൾസ് നമുക്ക് കിട്ടുന്നു. ആ സാമ്പിൾസ് എന്ന് പറയുന്നത് it is discretized in time ആണ്. അപ്പൊ നമുക്ക് ഈ ഒരു, ഇപ്പൊ ഞാനിവിടെ ഏതെങ്കിലും ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് എടുക്കാം. ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ടൈം സിഗ്നൽ എടുക്കുവാണെങ്കിൽ ഇതിനെ സാമ്പിൾ ചെയ്യുമ്പോൾ കിട്ടുന്നത് എന്താണ്, അതേ ഷേപ്പിൽ വരുന്ന ഒരു സാമ്പിൾഡ് ഔട്ട്പുട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ഞാൻ എക്സ് ഓഫ് ടി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ടൈം സിഗ്നൽ ആണ് എടുത്തേക്കുന്നത്. അതിനെ നമ്മൾ സാമ്പിൾ ചെയ്യുന്നു. അപ്പൊ എനിക്ക് കിട്ടുന്നത് ഇപ്പൊ ഇങ്ങനെ X of N T S എന്ന് ഞാൻ കൊടുക്കുകയാണ് ഇതിന്റെ ആ ഒരു സാമ്പിൾ ഔട്ട്പുട്ടിനെ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം, എന്നിന് സീറോ കൊടുക്കുമ്പോൾ എക്സ് ഓഫ് സീറോ, സീറോയിലുള്ള ഫസ്റ്റ് സാമ്പിൾ കാണാം. ഇതാണ് ഫസ്റ്റ് സാമ്പിൾ. Then one കൊടുക്കുമ്പോൾ എനിക്ക് ഈ ഒരു സാമ്പിൾ കിട്ടും, ടി എസിലുള്ള സാമ്പിൾ കിട്ടും, അല്ലെ? ഓരോന്നും ടി എസ് ടൈം പീരീഡിൽ നിൽക്കുന്ന സാമ്പിൾസ് ആണ്. ഓരോന്നിന്റെയും ടൈം പീരീഡ് നോക്കിയാൽ ടി എസ് ആണ്. ടി എസ് എന്താണ്? It is the sampling time period. അത് ആ വേർഡ് മനസ്സിലാക്കുക. ടി എസ് എന്ന് പറയുന്നത് സാമ്പിളിംഗ് ടൈം പീരീഡ് ആണ്. സാമ്പിളിംഗ് പീരീഡ് എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. അതിനെ ടൈം പീരീഡ് ആണല്ലോ ടി എന്ന് പറയുന്നത്. അപ്പൊ ടി എസ് എന്ന് പറയുന്നത് ടി എസ് എന്ന് പറയുന്നത് അതിന്റെ സാമ്പിളിങ്ങിന് അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സാമ്പിളിംഗ് സിഗ്നലിന്റെ ടൈം പീരീഡ് ആണ്. ഓക്കെ, അപ്പോ ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന ആ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽ. അപ്പൊ ഇവിടെ ഓരോ, ഇത് ടി എസ് ആണ്, ഇത് ടു ടി എസ് ആണ്, ഇത് three T S, four T S, five T S. അപ്പൊ ഇവിടെ ടൈമിനെ നമ്മൾ ഡിസ്ക്രീറ്റൈസ് ചെയ്തു. അങ്ങനെ ഓരോ സമയമുള്ള ആംപ്ലിറ്റ്യൂഡ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇതിപ്പോ ടി എസിലുള്ള ആംപ്ലിറ്റ്യൂഡ് ഇതാണ്, ടു ടി എസിലുള്ള ആംപ്ലിറ്റ്യൂഡ് ഇതാണ്. ഇതാണ് ഞാൻ ഇവിടെ ഒരു ഇമ്പൾസ് രൂപത്തിലാണ് നമ്മൾ അവിടെ വരച്ചേക്കുന്നത്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന സാമ്പിളിംഗ് സിഗ്നൽ ഒരു ഇമ്പൾസ് സിഗ്നൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ റെപ്രസെന്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതാണ് ഈ പ്രോസസ് ആണ് സാമ്പിളിംഗ്. അപ്പൊ എന്താണ് സാമ്പിളിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അനലോഗ് സിഗ്നലിനെ ഒരു ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽ ആക്കുന്ന പ്രോസസ്, അതാണ് സാമ്പിളിംഗ്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് അങ്ങനെ പറയാം. പക്ഷെ ഇവിടെ ഞാൻ കൺസിഡർ ചെയ്തേക്കുന്നത് an arbitrary signal x of t of finite energy which is specified for all time as shown in figure. So we sample the signal x of t instantaneously and at a uniform rate. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്ന സാമ്പിളിംഗ് ഇന്റർവെൽ ടി ആണ്, അല്ലെ? ഒരു യൂണിഫോം സാമ്പിളിംഗ് റേറ്റിൽ നമ്മൾ ഇതിനെ സാമ്പിൾ ചെയ്യുമ്പോൾ കിട്ടുന്ന സിഗ്നൽ ആണ് ഈ സാമ്പിൾഡ് സിഗ്നൽ എന്ന് പറയുന്നത്. So so T S is T S എന്താണെന്ന് മനസ്സിലാക്കണം. ടി എസ് എന്ന് പറയുന്നത് സാമ്പിളിംഗ് പീരീഡ് ആണ്.
ഇവിടെ നമ്മൾ ആ ടി എസ് സാമ്പിളിംഗ് പീരീഡ് ആണ്. അതിന്റെ ഇൻവേഴ്സ് എടുത്ത വൺ ബൈ ടി നമുക്കറിയാലോ ഫ്രീക്വൻസിയാണ്. അപ്പോ എഫ് എസ് എന്ന് പറയുന്നത് എന്താണ്? വൺ ബൈ ടി എസ് ആണ്. അതിനെ നമ്മൾ സാമ്പിളിംഗ് റേറ്റ് എന്ന് വിളിക്കും. അപ്പൊ ഇനി കൂടുതൽ ഉപയോഗിക്കാൻ പോകുന്ന ആ ഒരു ടേം എന്ന് പറയുന്നത് ഇതായിരിക്കും, sampling rate, F S. So F S is equal to one by T S. അപ്പൊ ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. Then ഇനി നമുക്ക് സാമ്പിളിങ്ങിന്റെ ആ ഒരു തിയറം എന്താണെന്ന് ഒന്ന് ഡിഫൈൻ ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇവിടെ ശരിക്കും നമ്മളൊരു ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു ഐഡിയൽ സാമ്പിളിംഗ് ആണ്. ഒരു ഐഡിയൽ സാമ്പിളിംഗ് മെത്തേഡ് ആണ് ഇവിടെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ സിഗ്നൽ എക്സ് ഓഫ് ടി എന്ന് പറയുന്ന സിഗ്നലിനെ ഒരുപാട് ഒരു മെയിൻലി ഒരു three types of sampling methods ഉണ്ട്. ഐഡിയൽ സാമ്പിളിംഗ് മെത്തേഡ് ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ എക്സ് ഓഫ് ടി എന്ന് പറയുന്ന സിഗ്നലിനെ നമ്മൾ എസ് ഓഫ് ടി എന്ന് പറയുന്ന ഒരു സിഗ്നൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ഔട്ട്പുട്ട് ആണ് സാമ്പിൾഡ് ഔട്ട്പുട്ട്, അല്ലെങ്കിൽ സാമ്പിൾഡ് സിഗ്നൽ എന്ന് നമുക്ക് വിളിക്കാം, സാമ്പിൾഡ് സിഗ്നൽ. അപ്പൊ എന്താണ് S of T? S of T എന്ന് പറയുന്നതാണ് നമ്മുടെ sampling signal. S of T ആണ് സാമ്പിളിംഗ് സിഗ്നൽ. അപ്പൊ ഐഡിയൽ സാമ്പിളിംഗ് സിഗ്നലിനകത്ത് അപ്പൊ ഞാനിവിടെ എക്സ് ഓഫ് ടി ആയിട്ട് എടുക്കുന്നത് നമ്മുടെ അനലോഗ് സിഗ്നൽ ആണ്. ഇവിടെ ഞാൻ സാമ്പിളിംഗ് സിഗ്നൽ ആയിട്ട് ഉപയോഗിക്കുന്നത് ഒരു ട്രെയിൻ ഓഫ് ഇമ്പൾസ് ഫംഗ്ഷൻ ആണ്. സീറോയിൽ ഒരു ഇമ്പൾസ്, then T എസിൽ ഒരു ഇമ്പൾസ്, ടു ടി എസിൽ ഒരു ഇമ്പൾസ്, എക്സെട്ര, മൈനസ് ടി എസിൽ ഒരു ഇമ്പൾസ്, മൈനസ് ടു ടി എസിൽ ഒരു ഇമ്പൾസ്, ഇങ്ങനെ പോകുന്ന minus two T S etcetera, ഇങ്ങനെ പോകുന്ന ഒരു ട്രെയിൻ ഓഫ്, ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? സാമ്പിളിംഗ് സിഗ്നൽ ആണ് ഉപയോഗിച്ചേക്കുന്നത് ട്രെയിൻ ഓഫ് ഇമ്പൾസ്. ഇതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. എക്സ് ഓഫ് ടി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കണ്ടിന്യൂസ് ടൈം സിഗ്നൽ. അപ്പൊ എനിക്ക് കിട്ടുന്ന സാമ്പിൾഡ് ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും? ഇങ്ങനെ ഒരു ഔട്ട്പുട്ട് ആയിരിക്കും നമുക്ക് സാമ്പിൾഡ് ഔട്ട്പുട്ട് ആയിട്ട് കിട്ടുന്നത്. അപ്പൊ ഇതാണ് ശരിക്കും നമ്മുടെ സാമ്പിളിംഗ് മെത്തേഡ്. അപ്പൊ എക്സ് ഓഫ് ടി എന്ന് പറയുന്ന സിഗ്നലിനെ ഞാനൊരു സാമ്പിളിംഗ് സിഗ്നൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുവാണ്. അന്നേരം കിട്ടുന്ന ഔട്ട്പുട്ടിനെയാണ് നമ്മൾ സാമ്പിൾഡ് സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഞാൻ എടുത്തേക്കുന്ന എക്സ് ഓഫ് ടി എന്ന് പറയുന്ന സിഗ്നലിന്റെ highest frequency component F H ആണ്. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്ന സാമ്പിളിംഗ് സിഗ്നലിന്റെ ഹയസ്റ്റ് അതിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് എഫ് എസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് സാമ്പിളിംഗ് തിയറം ഡിഫൈൻ ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ അറിയാമെങ്കിൽ നമുക്ക് നേരെ സാമ്പിളിംഗ് തിയറം, ആ സ്റ്റേറ്റ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സാമ്പിളിംഗ് തിയറം ഞാൻ രണ്ട് രീതിയിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. So sampling theorem provides a method of reconstruction of the original signal from sampled values and also give a precise upper bound on the sampling rate required for distortionless reconstruction. അപ്പൊ ഇവിടെ രണ്ട് രീതിയിൽ നമ്മൾ അങ്ങനെ ഡിഫൈൻ ചെയ്തുകൊണ്ട് രണ്ട് സെയിം ഡെഫിനിഷൻ തന്നെയാണ്. അപ്പോ ഇത്രയേ ഉള്ളൂ സാമ്പിളിംഗ് തിയറം. നമ്മുടെ സാമ്പിൾഡ് സിഗ്നലിൽ നിന്നും ഒറിജിനൽ സിഗ്നലിനെ റിക്കവർ ചെയ്തെടുക്കാനുള്ള ആ ഒരു തിയറത്തിനെയാണ് നമ്മൾ സാമ്പിളിംഗ് തിയറം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ റിക്കവർ ചെയ്തെടുക്കണമെങ്കിൽ അതിനൊരു മിനിമം കണ്ടീഷൻ ഉണ്ടായിരിക്കണം. അപ്പൊ സാമ്പിൾഡ് ഔട്ട്പുട്ടിൽ നിന്ന് ഒറിജിനൽ സിഗ്നലിനെ റിക്കവർ ചെയ്തെടുക്കാനുള്ള ആ ഒരു കണ്ടീഷൻ കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ സ്റ്റേറ്റ്മെന്റ് വൺ എന്ന് നോക്കാം. സ്റ്റേറ്റ്മെന്റ് വൺ ഇതാണ്: a continuous message signal band limited. ആ ടേം ഞാൻ പറഞ്ഞു തരാം എന്താന്നുള്ളത്. Band limited to F M, F M അല്ലെങ്കിൽ എഫ് എച്ച് എന്നൊക്കെ പറയും. അപ്പൊ ഒരു കണ്ടിന്യൂസ് ടൈം സിഗ്നൽ ഉണ്ട്, അതൊരു ബാൻഡ് ലിമിറ്റഡ് സിഗ്നൽ ആണ് to F M. Band limited എന്ന് പറയുമ്പോൾ അതിന്റെ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പോണന്റ് ആണ് F M. Can be converted to the sampled equivalent without information loss. അപ്പൊ എനിക്ക് ഒരു മെസ്സേജ് സിഗ്നലിനെ എനിക്കതിന്റെ സാമ്പിൾ ഇക്വലന്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം without any information if the sampling frequency F S is greater than or equal to two F M. ഇതാണ് കണ്ടീഷൻ. അല്ലെങ്കിൽ ടൈം പീരീഡ് വേണമെങ്കിൽ പറയാം T S less than or equal to one by two F M എന്നും പറയാം. അപ്പൊ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ സാമ്പിൾ ചെയ്യുവാണെങ്കിൽ അതൊരു പ്രോപ്പർ സാമ്പിളിംഗ് ആയിരിക്കും. ഇനി വേണമെങ്കിൽ തിരിച്ചും പറയാം, ഈ continuous time message signal band limited to F M can be recovered from the sampled output. Sampled ഔട്ട്പുട്ടിൽ നിന്നും ഒറിജിനൽ സിഗ്നലിനെ റിക്കവർ ചെയ്യാൻ പറ്റും. ആദ്യം പറഞ്ഞത് സാമ്പിളിംഗ് ചെയ്യുന്നതിന്റെ കണ്ടീഷനാണ്, ആ രീതിയിലും പറയാം. അല്ലെങ്കിൽ സാമ്പിൾ ചെയ്ത് കിട്ടിയ സിഗ്നലിൽ നിന്നും നമുക്ക് ഒറിജിനൽ സിഗ്നലിനെ റിക്കവർ ചെയ്തെടുക്കണമെങ്കിലും സെയിം കണ്ടീഷൻ ആണ്. എന്താണ്? F S should be greater than or equal to two F M. അപ്പൊ എഫ് എസ് എന്താണ്, എഫ് എം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ സ്റ്റേറ്റ്മെന്റ് രണ്ട് സ്റ്റേറ്റ്മെന്റുകളും നമുക്ക് സാമ്പിളിംഗ് തിയറമായിട്ട് പറയാം. അപ്പൊ ഏത് ഒരെണ്ണം പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ രണ്ടിന്റെയും മീനിങ് രണ്ട് രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ മീനിങ് സെയിം ആണ്. അതായത് ഒരു continuous time message signal band limited to F M. അപ്പൊ നമ്മൾ നേരത്തെ വരച്ച സിഗ്നൽ ഇതാണെങ്കിൽ ഇത് അതിന്റെ ടൈം ഡൊമൈനിലുള്ള ഷേപ്പാണ്. ഇതിനെ ഫ്രീക്വൻസി ഡൊമൈനിലോട്ട് മാറ്റുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്, ഒരു ട്രയാങ്കുലർ വേവ് ആയിട്ടാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിന്റെ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പോണന്റ് എത്രയാണ്? F M. ഇത് എത്രയാണ്? Minus F. അപ്പൊ ഇതൊരു ബാൻഡ് ലിമിറ്റഡ് ആണ്. ഈ സിഗ്നലിന്റെ സ്പെക്ട്രം ആണ് ഞാൻ ഈ വരച്ചു വെച്ചിരിക്കുന്നത്. ഈ സിഗ്നലിന്റെ സ്പെക്ട്രം വരയ്ക്കുമ്പോൾ ആ സ്പെക്ട്രത്തിൽ നമുക്ക് മനസ്സിലാവും അതൊരു ബാൻഡ് ലിമിറ്റഡ് സിഗ്നൽ ആണ്. അതിന്റെ ഹയസ്റ്റ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് എഫ് എം ആണ്. അപ്പൊ ഇതിനകത്തുനിന്ന് എക്സ് ഓഫ് ടി നമുക്ക് എഫ് എം കണ്ടുപിടിക്കാം. ഞാൻ അതിന്റെ സ്പെക്ട്രം വെച്ച് കാണിച്ചേക്കുവാണ്. എക്സ് ഓഫ് ടി എന്ന് പറയുന്ന സിഗ്നലിൽ നിന്നും അതിന്റെ സ്പെക്ട്രം വരച്ചാൽ നമുക്ക് അതിന്റെ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പോണന്റ് അതിനകത്ത് റെപ്രസെന്റ് മാർക്ക് ചെയ്ത് കാണിക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഈ സ്പെക്ട്രം വരച്ചേക്കുന്നത്. സെയിം മീനിങ് ആണ് പറഞ്ഞേക്കുന്നത്. ഒരു മെസ്സേജ് സിഗ്നൽ തന്നു കഴിഞ്ഞാൽ അതിന്റെ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പോണന്റ്, നമ്മൾ പ്രോബ്ലം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു സിഗ്നലിൽ നിന്ന് അതിന്റെ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പോണന്റ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഇതാണ് statement one, that is a message signal can be converted to sample equivalent without information loss. അതായത് ആ സിഗ്നലിനെ നമുക്ക് അതിന്റെ സാമ്പിൾ ഇക്വലന്റിലേക്ക് മാറ്റാം. ഈ കണ്ടീഷൻ എന്താണ്? F S should be greater than equal to two F M. അതല്ലെങ്കിൽ ടൈം പീരീഡിൽ വേണമെങ്കിൽ എക്സ്പ്രസ് ചെയ്യാം. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നേരെ തിരിച്ചു പറഞ്ഞേക്കുവാണ്. സാമ്പിൾ ഔട്ട്പുട്ടിൽ നിന്ന് ഒറിജിനൽ സിഗ്നലിനെ റിക്കവർ ചെയ്യണമെങ്കിൽ sampling frequency F S should be greater than equal to two F M. ഇതാണ് നമ്മുടെ രണ്ട് കണ്ടീഷൻസ് എന്ന് പറയുന്നത്. ഇതിൽ എഫ് എസും എഫ് എമ്മും ഞാൻ ഓൾറെഡി ഡിഫൈൻ ചെയ്തു. എഫ് എസ് അല്ലെങ്കിൽ എഫ് എം. ഓക്കെ, അപ്പൊ ഇത് എഫ് എം എന്ന് തന്നെ കൊടുക്കാം. അപ്പൊ ഈ മെസ്സേജ് സിഗ്നലിന്റെ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പോണന്റ് ആണ് എഫ് എം. സാമ്പിളിംഗ് സിഗ്നലിന്റെ ഫ്രീക്വൻസിയാണ് എഫ് എസ്. ഈ എഫ് എസ് എന്ന് പറയുന്നത് it should be greater than or equal to two times F M ആയിരിക്കണം. നമ്മുടെ ഇൻപുട്ട് സിഗ്നലിനെ ഫ്രീക്വൻസിയെ കാട്ടി ടു ടൈംസ് എങ്കിലും കൂടുതലായിരിക്കണം. ഇതാണ് സാമ്പിളിംഗ് തിയറം പറയുന്നത്. Then നമ്മൾ ഇതിനകത്ത് ചെറിയ പ്രോബ്ലംസോ അല്ലെങ്കിൽ ഡെഫിനിഷൻസോ ഒക്കെ ചോദിക്കുന്ന രീതിയാണ്. നൈക്വിസ്റ്റ് റേറ്റ് ആണ് അല്ലെങ്കിൽ നിക്വിസ്റ്റ് റേറ്റ്, നിക്വിസ്റ്റ് ഇന്റർവെൽ എന്താണെന്നുള്ളത് പഠിക്കണം. ഈ സാമ്പിളിങ്ങിന്റെ മിനിമം കണ്ടീഷനെയാണ് നമ്മളിപ്പോ സാമ്പിളിംഗ് ചെയ്യാനൊരു കണ്ടീഷൻ പറഞ്ഞല്ലോ, അതിന്റെ മിനിമം കണ്ടീഷനെയാണ് അല്ലെങ്കിൽ മിനിമം സാമ്പിളിംഗ് റേറ്റിനെയാണ് അല്ലെങ്കിൽ മിനിമം സാമ്പിളിംഗ് ഫ്രീക്വൻസിയാണ് നൈക്വിസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ നിക്വിസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. So it is the minimum sampling rate or minimum sampling frequency. അതിനെയാണ് നിക്വിസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. നിക്വിസ്റ്റ് റേറ്റ് കണ്ടുപിടിക്കുന്നത് അപ്പൊ നമ്മൾ നേരത്തെ F S greater than or equal to two F H എന്നാണല്ലോ പറഞ്ഞത്. F H or F M എങ്ങനെ വേണമെങ്കിലും പറയാം, ഹയസ്റ്റ് ഫ്രീക്വൻസി ആണ്. സോ ആ മിനിമം കണ്ടീഷൻ എന്താണ്? F S equal to two F H. ഇതിനെയാണ് നിക്വിസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. എഫ് എച്ച് എന്താണ്? It is highest frequency component of the signal. അപ്പോൾ ഹെർട്സിലാണ് അതിന്റെ യൂണിറ്റ് പറയുന്നത്, അറിയാലോ ഫ്രീക്വൻസിയുടേത്. Then F S എന്ന് പറയുന്നത് സാമ്പിളിംഗ് ഫ്രീക്വൻസി, അതിനെയാണ് നമ്മൾ നിക്വിസ്റ്റ് റേറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ മിനിമം സാമ്പിളിംഗ് ഫ്രീക്വൻസി അല്ലെങ്കിൽ മിനിമം സാമ്പിളിംഗ് റേറ്റിനെയാണ് നമ്മൾ നിക്വിസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. Then അപ്പൊ അത് കണ്ടുപിടിക്കാനുള്ള ഈ ഒരു ഫോർമുല ഒന്ന് പഠിച്ചു വെച്ചേക്കുക. സാമ്പിളിംഗ് തിയറം പഠിച്ചു, നിക്വിസ്റ്റ് റേറ്റും പഠിച്ചു. Then Nyquist interval, ചിലപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നിക്വിസ്റ്റ് ഇന്റർവെല്ലും കണ്ടുപിടിക്കാൻ ചോദിക്കും. ഇന്റർവെൽ എന്ന് പറയുമ്പോൾ ടൈം ഇന്റർവെൽ ആണ്. അപ്പൊ ഇത് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? നിക്വിസ്റ്റ് ഇന്റർവെൽ കണ്ടുപിടിക്കാൻ വൺ ബൈ എഫ് എസ് ചെയ്താൽ മതി. വൺ ബൈ എഫ് എസ് എന്ന് പറയുമ്പോൾ one by two F H. അത് ചെയ്താൽ നമുക്ക് നിക്വിസ്റ്റ് ഇന്റർവെല്ലും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഈ രണ്ട് ടേംസ് മനസ്സിലാക്കി വെക്കണം. അതാണ് Nyquist rate, Nyquist interval. Then.